സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, 3 ദിവസത്തെ തെരച്ചിലിന് ശേഷം ജോയുടെ മൃതദേഹം കണ്ടെത്തി. ഇപ്പോൾ ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഹരിത, അല്പസമയത്തിന് മുൻപാണ് ജോയിയുടെ ബന്ധുക്കൾ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജോയിയുടെ മൃതദേഹം ഇപ്പോൾ ഉള്ള മോർച്ചറിയിലേക്ക് എത്തിയത്. മോർച്ചറിയിൽ എത്തി ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. ജോയിയുടേതാണ് മൃതദേഹമെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മേയർ ആര്യ രാജേന്ദ്രൻ തന്നെ പുറത്തിറങ്ങിയത് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ അകത്ത് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരുപക്ഷെ മാരായമുട്ടത്തെ ജോയിയുടെ വീട്ടിലേക്കായിരിക്കാം മാറ്റുന്നത്, കൊണ്ടുപോകുന്നത്. അത് സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിക്കുള്ളിൽ ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെ പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ 3 ദിവസമായിട്ട് ജോയിയെ കണ്ടുപിടിക്കുന്നതിനുള്ള, ജോയിയെ തിരയാനുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്തിയതാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ മനുഷ്യന് സാധ്യമായ എല്ലാ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ രക്ഷാപ്രവർത്തനത്തിന് ഒടുവിൽ ജോയിയെ ജീവനോടെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നതാണ് ഏറ്റവും ഒരു വിഷമകരമായ ഒരു അവസ്ഥ, ഒരു ഖേദകരമായ ഒരു അവസ്ഥ അത് തന്നെയാണ്. ഇന്ന് രാവിലെ ഏകദേശം 9 മണിയോട് കൂടി മാലിന്യം വൃത്തിയാക്കാൻ ഇറങ്ങിയ രണ്ടു പേരാണ് ജോയിയുടെ മൃതദേഹം ആമയിഴഞ്ചാൻ തോട്ടിലെ തകരപ്പറമ്പ് ഭാഗത്തുള്ള ആമയിഴഞ്ചാൻ തോട്ടിൽ കണ്ടെത്തുന്നത്. തുടർന്നവർ നഗരസഭാ അധികൃതരെയും അതുപോലെ തന്നെ പോലീസിനെയും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവരെയും വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് സംഭവ സ്ഥലത്ത് ആ സമയത്ത് തന്നെ എത്തുകയും അത് ജോയിയുടേതാണ് എന്ന ഒരു കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മോർച്ചറിയിലേക്ക് കൊണ്ടുവന്ന് ബന്ധുക്കൾ തന്നെ നേരിൽ വന്ന് കണ്ട് അത് ജോയിയുടെ മൃതദേഹമാണ് എന്ന ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതി മണിക്കൂറുകൾ നീണ്ട ഒരു രക്ഷാപ്രവർത്തനം, ഇതുവരെ തിരുവനന്തപുരം ജില്ല കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയ ഒരു രക്ഷാപ്രവർത്തനമാണ് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ഫയർഫോഴ്സ് സംഘം, സ്കൂബ സംഘം, NDRF, അതുപോലെ തന്നെ ഇന്നലെ രാത്രി എത്തിയ നാവികസേനാ സംഘങ്ങൾ ഉൾപ്പെടെ വലിയ ഒരു സംഘം ആൾക്കാരാണ് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിനൊക്കെ തന്നെ നേതൃത്വം നൽകിയിരുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ, റോബോട്ടിക് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ രക്ഷാപ്രവർത്തനത്തിന് ഒടുവിലും ഇത്രയും വലിയ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ജോയിയെ ജീവനോടെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നതാണ് ഒരു വിഷമകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. മാലിന്യ കൂമ്പാരത്തിന് ഇടയിൽ ശ്വാസം മുട്ടി അല്ലെങ്കിൽ ആണ് ഈ ഒരു മൃതദേഹം, ജോയിയുടെ മൃതദേഹം കണ്ടെത്തുവാൻ സാധിച്ചത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഇത്തരത്തിൽ ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യവുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ മാലിന്യ കൂമ്പാരമായി ആമയിഴഞ്ചാൻ തോടിനെ മാറ്റിയത് വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. റെയിൽവേയും നഗരസഭയും തമ്മിൽ പരസ്പരം പോരടിക്കുന്ന തരത്തിൽ വാഗ്വാദത്തിൽ ഏർപ്പെടുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നതാണ്. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ, ആ വിഷയം സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം പ്രതികരിക്കാമെന്നാണ് മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം അതികഠിനമായ ഒരു സാഹചര്യത്തിലേക്ക് കടന്നത് മാലിന്യം തന്നെയായിരുന്നു. മാലിന്യം കുന്നുകൂടി കിടന്ന ഒരു സാഹചര്യം കൊണ്ട് രക്ഷാപ്രവർത്തനം നീണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. കൂടുതൽ സേനാംഗങ്ങളെ വരുത്തി രക്ഷാപ്രവർത്തനം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായത് ഈ ഒരു മാലിന്യം കുന്നുകൂടിയ ഒരു സാഹചര്യം തന്നെയായിരുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിഷയങ്ങൾ അല്ലെങ്കിൽ ഇനി എന്ത് നടപടിയാണ് ഈ ഒരു വിഷയത്തിൽ നഗരസഭ ഉൾപ്പെടെയുള്ളവർ, റെയിൽവേ ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കുക എന്നൊക്കെ തന്നെ വരും മണിക്കൂറിൽ ഒരു പക്ഷേ അറിയുവാൻ സാധിക്കും. നിലവിൽ ജോയിയുടെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെ പൂർത്തിയാവുകയാണ്. ഇത് പൂർത്തിയാക്കിയതിനു ശേഷം ജോയിയുടെ മാരായമുട്ടത്തേക്കുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ബന്ധുക്കളൊക്കെ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഈ മോർച്ചറിയിൽ എത്തിയിട്ടുണ്ട്.
സൂര്യ, ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം പൂർണ്ണമായും നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ മേയർ വെളിപ്പെടുത്തിയിട്ടുണ്ടോ?
ഹരിത, അത് തന്നെയാണ്. അതായത് ഇപ്പോൾ ജോയിയുടെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കുകയാണ്. ഈ ഒരു സാഹചര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം മറ്റ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാലിന്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ജോയിയുടെ മൃതദേഹം കൊണ്ടുപോകുന്നതിനുള്ള നടപടികളാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ബന്ധുക്കൾ കുറച്ച് മുൻപാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിൽ എത്തിയത്. ബന്ധുക്കൾ എത്തിയത് ജോയിയുടെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് മൃതദേഹം ഇനി ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ട മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്തായാലും ഈ ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യവുമായി ബന്ധപ്പെട്ട്, മാലിന്യം കുന്നുകൂടി കിടക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രതികരിക്കാമെന്നൊരു കാര്യമാണ് മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വലിയ ഒരു, അതായത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ആ ഒരു കാര്യം അത് വലിയ ഒരു വിഷയമായിട്ട് ഇപ്പോൾ ഒരാളുടെ ജീവൻ എടുക്കുന്ന അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഗുരുതരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഉടനടി തന്നെ നഗരസഭയുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേണ്ട നടപടികൾ സ്വീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് സംബന്ധിക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അധികൃതരുടെ ഭാഗത്തു നിന്ന് അറിയേണ്ടതുണ്ട്, പ്രതികരണങ്ങൾ അറിയേണ്ടതുണ്ട്. അതൊക്കെ തന്നെ വരും മണിക്കൂറിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സൂര്യ, അതുപോലെ തന്നെ ജോയിയെ സംബന്ധിച്ച് അവരുടെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ അമ്മയെ സംബന്ധിച്ച് അവരുടെ ഏക ആശ്രയമാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ കുടുംബത്തെ സർക്കാർ ഏത് രീതിയിൽ സംരക്ഷിക്കും എന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതേ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അത് സംബന്ധിച്ച് ഹരിത, മുഖ്യമന്ത്രിക്കൊരു കത്ത് നൽകിയിരിക്കുകയാണ്. ഈ ജോയിയുടെ മാതാവിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്ഥലം MLA കൂടിയായ CK ഹരീന്ദ്രനാണ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ഈ അമ്മയ്ക്ക് ഉള്ള ഏക ആശ്രയമായിരുന്നു ജോയി എന്ന മകൻ. ആ മകൻ ഇപ്പോൾ ഇല്ലാതായിപ്പോയി. ജോയിയുടെ ഏക വരുമാനത്തിലായിരുന്നു മാതാവും ആ വീടും കഴിഞ്ഞിരുന്നത്. അടച്ചുറപ്പില്ലാത്ത ഒറ്റമുറി വീട്ടിലായിരുന്നു ഇവരുടെ താമസം. അതുകൊണ്ട് തന്നെ മാതാവിന്റെ സംരക്ഷണം ഇനി സർക്കാർ ഏറ്റെടുക്കണമെന്നൊരു ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കത്താണ് സ്ഥലം MLA കൂടിയായ CK Harindran ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും വീട്ടിലേക്കുള്ള ഈ മൃതദേഹം വീട്ടിലേക്കാണ് കൊണ്ടുപോകുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു പ്രാഥമിക വിവരം എന്ന് പറയുന്നത്. അത് സംബന്ധിക്കുന്ന വ്യക്തമായ വിവരം ബന്ധുക്കളുടെ ഭാഗത്തു നിന്നോ അധികൃതരുടെ ഭാഗത്തു നിന്നോ ഇതുവരെ ലഭിച്ചിട്ടില്ല. വീട്ടിൽ അമ്മ മാത്രമാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം വരെയും ഈ ഒരു പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനമൊക്കെ കണ്ടതിന് ശേഷവും മകനെ ജീവനോടെ കാണാൻ കഴിയും, മകൻ ജീവനോടെ വീട്ടിലേക്ക് തിരികെ എത്തുമെന്നൊരു പ്രതീക്ഷയോടെ കാത്തിരുന്ന അമ്മയാണ്. പക്ഷേ ഇന്നിപ്പോൾ രാവിലെയോട് കൂടി മകന്റെ മരണവാർത്തയാണ് മാധ്യമങ്ങളിലൂടെ അമ്മയ്ക്ക് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ഈ മകൻ എല്ലാ ദിവസവും വീട്ടിൽ വരാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാണാതിരുന്നപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക അമ്മയ്ക്കുണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചു, ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ടു പോയി എന്നൊരു വാർത്ത അറിയുമ്പോൾ മാത്രമാണ് മകന് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു എന്ന അമ്മ അറിയുന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നറിയുമ്പോഴും മകൻ ജീവനോടെ എത്തുമെന്നത് തന്നെയായിരുന്നു അമ്മയുടെ പ്രതീക്ഷ. പക്ഷേ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനമൊക്കെ തന്നെ വിഫലമാക്കിക്കൊണ്ട് ജോയിയെ ജീവനോടെ നമുക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. വളരെ സങ്കടത്തോടെയാണ് വീട്ടിലെ ഒരു അവസ്ഥ. വീട്ടിലെ അമ്മയും വളരെ സങ്കടത്തോടെയാണ് ഇപ്പോൾ ഒരു സങ്കടമുള്ള ഒരു മണിക്കൂറുകളിലൂടെ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ സംരക്ഷണം ഏറ്റെടുക്കണമെന്നാണ് ഇപ്പോൾ MLA കൂടിയായ ഹരീന്ദ്രൻ മുഖ്യമന്ത്രിക്ക് കത്തയച്ചുകൊണ്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് സംബന്ധിക്കുന്ന വിവരങ്ങളൊക്കെ തന്നെ വരും മണിക്കൂറിൽ ലഭ്യമാക്കും. അതുപോലെ തന്നെ കുടുംബത്തിന് നൽകേണ്ട നഷ്ടപരിഹാരമൊക്കെ തന്നെ ഉറപ്പാക്കുമെന്ന് നേരത്തെ തന്നെ റവന്യൂ മന്ത്രി K Rajan ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിട്ടുമുണ്ടായിരുന്നു.
ശരി സൂര്യ.